ഹലോ, ഞാനിന്ന് എൻ്റെ ഈ മുറ്റം ഓണം പ്രമാണിച്ച് എൻ്റെ മുറ്റവും ഈ പരിസരം എല്ലാം ഞാനൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയിലാണ്. ഒരുപാട് ജോലിയുണ്ട്. അതിനിടയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഞാൻ അത്രയും റിസ്ക് എടുത്ത് എൻ്റെ വീട്ടിലെ പരിപാടികളെല്ലാം ഒതുക്കിയിട്ട് ഇപ്പോഴത്തെ അവസരത്തിൽ ഒരുപാട് ജോലിയുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ പറയുന്നു. അപ്പോൾ എൻ്റെ ഈ ചെടികളെല്ലാം ഞാനൊന്ന് മാറ്റി റീപോർട്ട് ചെയ്ത് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് തുടങ്ങാം പരിപാടി. ഇതിൻ്റെ ക്രിയേറ്റർ ഞാനും എൻ്റെ പൊന്നു, നമ്മൾ രണ്ടും കൂടിയാണ് ഈ മുറ്റം ഒന്ന് ക്ലിയർ ആക്കാൻ പോണത്.
ഞാൻ പറഞ്ഞിട്ടില്ലേ, മുറ്റവും ഈ സൈഡും എല്ലാം ഓരോ സൈഡ് ഓരോ സൈഡായിട്ടേ എനിക്ക് വൃത്തിയാക്കാൻ ഇപ്പോൾ സമയമുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ എന്ന കണക്കിന് ഓരോ സൈഡിൽ നിന്ന് ഒതുക്കി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഒരു മണിക്കൂറെന്ന് വിചാരിച്ചിട്ട് രാവിലെ എല്ലാ ജോലിയും ഒതുക്കി കുഞ്ഞിൻ്റെയും അമ്മയുടെയും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. ഉച്ചയായപ്പോഴിറങ്ങിയതാണ്. വൈകുന്നേരം 6 മണി 6:30 മണി വരെ എനിക്കവിടെ വൃത്തിയാക്കേണ്ടി വന്നു. വൃത്തിയാക്കുന്ന ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയപ്പോൾ മൊത്തം ചെടി ചട്ടിയിൽ നിന്ന് പിഴുത് മാറ്റിയിട്ട് പിന്നെ അതിനെ വീണ്ടും ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ചപ്പോൾ സമയം പിടിച്ചു. അപ്പോൾ അതിന് വേണ്ടി മണ്ണും ആവശ്യത്തിനുള്ള മണ്ണും എല്ലുപൊടിയും വളം വേപ്പിൻ പിണ്ണാക്കും കൂടെ ചേർത്താണ് പിന്നെ അതിനെ മിക്സ് ചെയ്ത് അതിൻ്റെ പോട്ടിലേക്കിട്ട് അതിനെല്ലാം ഒന്ന് റെഡിയാക്കി. പിന്നെ ഇരുന്ന സ്ഥലത്തുള്ള ആ ഒരു ചവറും പുല്ലുകളൊക്കെ പൊടിച്ചിടുന്ന അതെല്ലാം വെട്ടി വൃത്തിയാക്കി അതിനെല്ലാം ഒതുക്കിയിട്ടാണ് പിന്നെ ഒന്നേന്നാണ് തുടങ്ങിയത്. അങ്ങനെ ഓരോ സൈഡ്, അപ്പോൾ രണ്ട് വീടിൻ്റെ ഫ്രണ്ട് സൈഡും അതിൻ്റെ മുൻവശത്തുള്ള തെങ്ങിൻ്റെ ചുവടുകളെല്ലാം പുല്ല് പിടിച്ച് കിടന്നിടത്തെല്ലാം ഞാൻ അതിനെല്ലാം വെട്ടി വൃത്തിയാക്കി അവിടെ നിന്നാണ് ഞാൻ പിന്നെ ഓരോ അറ്റത്തിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ കാണിക്കുമ്പോൾ 3:47 മിനിറ്റ് കാണിക്കുന്നുള്ള വീഡിയോ ആണെങ്കിൽ പോലും എൻ്റെ ഉച്ചയ്ക്ക് ശേഷമുള്ള 1 മണിക്ക് ശേഷമുള്ള പരിപാടിയാണ്. വൈകുന്നേരം 6:30 മണിയായപ്പോഴാണ് എനിക്ക് വീട്ടിലേക്ക് തിരിച്ച് കയറാൻ പറ്റിയത്. പിന്നെ പൊന്നൂനെ മേല് കഴുകി ഞാനും മേല് കഴുകി റെഡിയായി ചായ ഇട്ട് ഞങ്ങൾ എല്ലാവർക്കും കൊടുത്തു. അപ്പം ചായ ഞാൻ നേരത്തെ ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു അതിന് മുമ്പേ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചായ കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ചായ ഇട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് അവർക്കുള്ളത് ഞാൻ വന്നപ്പോഴെടുത്ത് കൊടുത്തിട്ട് വീണ്ടും ഞാൻ എൻ്റെ പരിപാടി തുടങ്ങി എന്നേ ഉള്ളൂ. അപ്പോൾ അവിടെയെല്ലാം ഞാൻ കുടിച്ചപ്പോൾ മേല് കഴുകിയിട്ടൊക്കെയാണ് എനിക്ക് കുടിക്കാൻ പറ്റിയത്. അതാണ് എൻ്റെ കാര്യം, അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞാൻ അങ്ങനെ വലിയ പെർഫെക്റ്റൊന്നുമല്ല, എങ്കിലും എന്നെ കൊണ്ട് കഴിയും പോലെയൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ വയ്യായ്മകളും എല്ലാം ഞാൻ മറന്ന് ഞാനിപ്പോൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ആ സന്തോഷം കണ്ടത് നിങ്ങൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ സന്തോഷം. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് അകത്ത് തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന എൻ്റെ കണ്ണൻ. അപ്പോൾ അവനിപ്പോൾ ഉള്ളത് കൊണ്ടാണിപ്പോൾ ചെടികളെ പുറകെ പോകാനൊരു ചെറിയൊരു മടി എനിക്കുള്ളത്. കാരണം കിട്ടുന്ന സമയം എനിക്ക് അവനോടൊപ്പം ചിലവഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എൻ്റെ കുഞ്ഞിക്കണ്ണനെയും എൻ്റെ വീടും എൻ്റെ ഈ ചെടികളെയും എല്ലാം ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ നിങ്ങളും എന്നെയും ഇഷ്ടപ്പെടണം, എൻ്റെ ഈ ചെടികളെയും ഇഷ്ടപ്പെടണം, എൻ്റെ വീഡിയോ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഒരു വീട് ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇതുപോലൊരു വീട് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ വീട് വച്ചിട്ട് തന്നെ 10-28 വർഷം കഴിഞ്ഞു, 28 വർഷം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും അവരുടേതായ സമ്പാദ്യത്തിനനുസരിച്ച് ഒരു കുഞ്ഞു വീട് പണിത് അതിൻ്റെ മുറ്റം ഒന്ന് ഇതുപോലെ ചെടികളൊക്കെ നട്ട് ക്ലിയറാക്കി. ഇതിപ്പോൾ നട്ട് പിടിപ്പിച്ചതേ ഉള്ളൂ. ഇനി ഇത് പൊടിച്ച് വളർന്ന് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാവും. അപ്പോൾ എല്ലാവരും അവരവരുടെ വീടുകളിൽ 2 ചെടിയെങ്കിലും നട്ട് പിടിപ്പിക്കാൻ നോക്കൂ. Good morning. ചെടികളെയും വീടിനെയും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള എൻ്റെ വീഡിയോ ആണ് ഈ കുഞ്ഞു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.